അപ്പോൾ ഈ വീടിന്റെ ഓണർ നമ്മളുടെ കൂടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറിന്റെ പേര്?
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ.
എന്താ ചെയ്യുന്നേ?
ഞാൻ ഒരു സെൻട്രൽ ഗവൺമെൻറ് AGS ഓഫീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് വിശ്രമ ജീവിതം നയിക്കുകയാണ്.
അതെ, വിശ്രമ ജീവിതമാണ്. ഓക്കെ, അപ്പോൾ ഈ വീട് പണി ഇപ്പോൾ നടക്കുകയാണ്, കഴിയാറായി.
വീട് അതെ അതെ.
അപ്പോൾ എന്താണ് ഇപ്പോൾ ഒരു വീട് പണിയുടെ അല്ലെങ്കിൽ ഇപ്പോൾ ബ്രിക്കിന്റെ, നമ്മൾ ബേസിക്കലി ബ്രിക്സിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാനാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്.
ഓ,
അപ്പോൾ ഈ ഒരു പോറോത്തോം ബ്രിക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ വീട് ഡിസൈൻ ചെയ്തത് ശ്രീ ഹാബിറ്റാറ്റിലെ ശ്രീ ജി ശങ്കറാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു വീടിനുള്ള കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി കൃത്രിമത്വം ഒഴിവാക്കി ഈ ഹൈ എനർജി കോസ്റ്റുള്ള വസ്തുക്കൾ കുറച്ച് രീതിയിൽ ഉപയോഗിക്കുന്ന വീടുകളാണ്, പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന.
ആ ആ ആ
അപ്പോൾ ആദ്യമായി അതിൻ്റെ ഓപ്ഷൻ വന്നപ്പോൾ വെന്ത മണ്ണിൻ്റെ കളറ്, ഇതൊക്കെ വളരെ എനിക്ക് വളരെ ഒരു ഒബ്സഷനുള്ള ഒരു കളറാണ്.
ആ ആ
അന്വേഷിച്ചപ്പോൾ ഏറ്റവും നല്ല ഫലപ്രദമായി വലിയ കൂടുതൽ ഓർണമെൻറ്റേഷനൊന്നും ഇല്ലാതെ നമുക്കൊരു വീട് കെട്ടാൻ ഏറ്റവും പറ്റിയത് ഈ പോറോത്തം ബ്രിക്കാണ് എന്ന് അനുഭവത്തിൽ കൂടെയും അല്ലാതെയും മനസ്സിലായതിൻ്റെ പേരിലാണ് ഞാൻ ഇത് സെലക്ട് ചെയ്തത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് കൂടുതലായിട്ട് നമ്മൾ കൃത്രിമമുള്ള ചായങ്ങൾ, പെയിൻറ്റുകളൊന്നും ഉപയോഗിക്കേണ്ടി വരാം.
അതെ അതെ
അല്ലാതെ തന്നെ ഇതിൻ്റെ ഒരു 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 സ്വാഭാവികമായ മനോഹാരിതയുണ്ട് ഈ ബ്രിക്കിന്.
അതെ
അപ്പോൾ അതിനെ പരമാവധി നമ്മൾ ഉപയോഗിക്കുക. റെക്കറിങ് കോസ്റ്റ്, അതായത് പെയിൻറ്റിങ്ങിന് 3-4 വർഷം കൂടുമ്പോൾ പെയിൻറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഭാരിച്ച ചിലവ് കുറയ്ക്കാൻ പറ്റും. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഈ വീടിനകത്ത് സുഖമായിട്ട് താമസിക്കാം. നല്ല ടെമ്പറേച്ചർ ഒരു 2-3 ഡിഗ്രി കുറവുണ്ടെന്ന് തോന്നുന്നു. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ, ഏപ്രിൽ മാസത്തിലൊക്കെ ഇവിടെ കൊടും ചൂടായിരുന്നപ്പോഴും ഈ വീടിനകത്ത് പണി ചെയ്യാനായിരുന്നു പണിക്കാർക്ക് താല്പര്യം. കാരണം അകത്ത് വളരെ സുഖമായിരുന്നു, വെളിയിലിറങ്ങി ചെയ്യുന്നതിൻ്റെ വളരെ സുഖമായിരുന്നു. അതുതന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീടിനകത്ത് താമസിക്കാൻ വളരെ സുഖമാണ്. ഈ കാഴ്ചയ്ക്ക് ഇനി എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും ഒരു പായൽ പിടിക്കുകയോ അതൊന്നും ഒരു വിഷയമല്ല.
അതെ
അത് കാണുന്നവരുടെ കണ്ണിലേ ഉള്ളൂ സൗന്ദര്യം ഇത്.
അതെ അതെ അതെ
പക്ഷെ താമസിക്കുന്നവന് ഏറ്റവും സുഖപ്രദമായ ഒരു താമസം ഈ വീട്ടിലുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും നാളത്തെ അനുഭവം കൊണ്ടും എനിക്കത് തോന്നുന്നുണ്ട്. മാത്രമല്ല, ഇത്തരം വീടുകളിൽ ചെയ്തത് ഞാൻ പോയി അന്വേഷിച്ചപ്പോഴും അവർ ഈ അഭിപ്രായമാണ്, വീട്ടിൽ താമസിക്കാൻ വളരെ ടെമ്പറേച്ചർ ഡൗൺ നല്ലപോലെ കുറവുണ്ട്.
അതെ
അതാണിപ്പോൾ ഇനിയും വരും കാലങ്ങളിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. AC-യോ ഇല്ല, അത് ഫാനോ ഇല്ലാതെ സ്വസ്ഥമായിട്ട് നമുക്ക് വീട്ടിൽ കഴിയാം. ഏറ്റവും നമ്പർ 1 കാര്യം ഈ ബ്രിക്കിനെ പറ്റി എനിക്ക് പറയാനുള്ള അതാണ്. പിന്നെ കൂടുതലായിട്ടുള്ള വലിയ മിനുക്ക് പണികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സുന്ദരമായിട്ടുള്ളൊരു വീട് നമുക്ക് തീർക്കാൻ പറ്റും.
അതെ അതെ
ഇതാണ് എനിക്ക് ഈ ബ്രിക്കിനെ പറ്റി എനിക്കത് സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം ഇതാണ്.
പറയാനുള്ളത്.
ഇന്ന് രണ്ട് കാര്യങ്ങൾ ഇതാണ്.
അതെ, ഇതിന്റെ പണി നടക്കുന്ന സമയത്താണെങ്കിലും ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടാണോ ഈസിയാണോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നോ?
അല്ല, ഇത് ഇവിടെ ചെയ്തത് ഈ വർക്ക് ചെയ്ത് നല്ല ശീലമുള്ളവരാണ്. അവർ വളരെ എളുപ്പത്തിലാണ് ചെയ്യുന്നത്. കാരണം അവർ ഈ വർക്ക് തന്നെയാണ് നിരന്തരം ചെയ്യുന്നെന്നുള്ളത് കൊണ്ട് വളരെ എളുപ്പമാണ് അവർ ചെയ്യുന്നത്.
ആ
അത് സിമെൻറ്റൊക്കെ വളരെ കുറഞ്ഞ അളവിലെ സിമെൻറ്റ് ഇതിനകത്ത് ചേർന്നുള്ളൂ. അതായത് വെറ്റലേൽ ചുണ്ണാമ്പ് തേക്കുന്ന പോലുള്ള ഒരു പ്രയോഗമാണ് ഞാൻ അവർ കണ്ടത്. മാത്രമല്ല അതിൻ്റെ ആ ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ ഒരു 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 സൂക്ഷ്മതയോടുകൂടിയാണ് അവർ ഈ വർക്ക് ചെയ്തത്.
അതെ അതെ, തേക്കാതെ.
കാരണം സിമെൻറ്റ് തേക്കണ്ട, സിമെൻറ്റ് ഉപയോഗിക്കുന്നത് തന്നെ വളരെ മിനിമം ക്വാണ്ടിറ്റി വേണ്ടി വരുന്നുള്ളൂ.
ആ ആ
ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റായിട്ട് ഞാൻ കാണുന്നുണ്ട്.
ആ ആ അതെ അല്ലേ, ഓക്കെ.
പിന്നെ അതിൻ്റെ ആ സിമെട്രിക്കലായിട്ടുള്ള അവർ വളരെ മനോഹരമായിട്ട് അവർ ചെയ്യുന്നുണ്ട് ആ പണിക്കാർ, തേക്കാതെ.
അതെ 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 അതെ, തേക്കാതെ ഫിനിഷ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിന് കുറച്ച് പ്രാധാന്യമുണ്ട് അല്ലേ?
പിന്നെ അതെ അതെ അതെ, ഓ ഉണ്ട്.
അതെ അതെ.
ഇത് പോയിരുന്നേ, അത് കുർഡീസാണ് അവർ ചെയ്യുന്നത്. അവരാദ്യം പറഞ്ഞത് ഈ മഴക്കാലം കഴിയുമ്പോഴൊക്കെ ഒരു ചെറിയ ഒരു വെള്ള പൂപ്പൽ പോലെ അവർ കണ്ടിരുന്നു. അവരതെന്ത് ചെയ്തു, കഴുകി വൃത്തിയാക്കി എന്തോ പോളിയൂറീത്തിൻ ഈ വാർണിഷ്, ക്ലിയർ വാർണിഷ് അടിച്ചിരുന്നു. പക്ഷേ 2-ഓ 3-ഓ വർഷം കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയെ മഴയും വെയിലും തണുപ്പും മഞ്ഞും എല്ലാം കൂടെ വന്നപ്പം ആ പോളിയൂറീത്തിന്റെ ഇഫക്റ്റ് പോയി. പക്ഷേ ഇപ്പോൾ അവരത് ശ്രദ്ധിക്കുന്നില്ല. എന്ത് ഇത് വന്നോട്ടെ, പാട് വീണോട്ടെ, ജീവിക്കാൻ പരമസുഖമായി. ഈ ഏപ്രിൽ മാസത്തിൽ സുഖമാണ് അതിനകത്ത്. വല്ലതും വെളിയിൽ നിന്നുള്ളവർ നോട്ടക്കാർക്ക് വേണ്ടി എന്തെങ്കിലും വെളുത്ത പാട് നമ്മുടെ ഭിത്തിയിലുണ്ട്, സിം മെറ്റീരിയൽ, അത് അവർ കാര്യമാക്കുന്നില്ല. പ്രധാനം ഇതാണ്, സുഖം വീട്ടിനകത്ത് കഴിയും. ഓരോ പാടും ഒക്കെ കഴുകാനും പിടിക്കാനും ഒക്കെ പോകെ പോകെ അതൊന്നും നമുക്കൊരു വിഷയമല്ല, അകത്ത് പരമസുഖമല്ലേ. ഇനി ഇച്ചിരി ഇച്ചിരി വെളുത്ത പാണ്ട് വന്നാലും അതവിടെ നിന്നോട്ടെ. ക്ലിയർ വാർണിഷ് തേക്കുമ്പോൾ സംഭവിക്കുന്നത് ആ ഇഫക്റ്റ് അങ്ങ് പോകും.
ആ, അടഞ്ഞു പോകും.
വായു കയറി ഇറങ്ങി ഒരു സന്തുലിതാവസ്ഥ ടെമ്പറേച്ചറിനുണ്ടാകും. നമ്മൾ പോളിയൂറീത്തിൻ അങ്ങോട്ട് തേച്ച് കഴിയുമ്പോൾ ആ വായുവറകളുടെ മുൻവശമെല്ലാം അടഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ ശരിയായ ആ മെച്ചം നമ്മൾ ഇല്ലാതാക്കുകയാണ്
കോട്ടിങ് കൊടുക്കുമ്പോൾ
കാഴ്ചയുടെ സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. കാഴ്ച ഇച്ചിരി പൊക്കോട്ടെ, ആൾക്കാർ കാണുമ്പോൾ ഇവിടെ ഒരു ഇച്ചിരി പാടിയിരുന്നോട്ടെ, അകത്തിരിക്കുന്നവന് സുഖം. ഇത് വെച്ചോണ്ട് തന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് അവിടെ കഴിയാം. നിങ്ങൾ കൂടുതൽ ഓർണമെൻറ്റേഷൻ ഒന്നും ഇതേ കാണിക്കാതിരിക്കാമെങ്കിൽ അത്രയ്ക്ക് നിങ്ങൾക്ക് സുഖം അവിടെ കിട്ടും. കൂടുതൽ ഇതിലൊക്കെ മറ്റേ എമൾഷനും ഒക്കെ തേച്ച് വരികയാണെങ്കിൽ പിന്നെ പായലേ വിട പൂപ്പലേ വിട എന്ന് പറയുന്നത് കളനാശിനിയാണ്, വിഷമാണത്. അതാണ് 8 മണിക്കൂർ കൊച്ചു കുഞ്ഞിനെ ഉറക്കാനായിട്ട് നമ്മുടെ വീടിൻ്റെ ഭിത്തിയെ തേക്കുന്നത്. വിഷമുള്ള ഒരു പ്രോഡക്റ്റാണ് അത്. ഏഷ്യൻ പെയിൻ്റ് ആയാലും ബർഗറായാലും കളയല്ലേ, ഈ ഒരു സസ്യമല്ലേ പായൽ. ഈ പായലില്ലാതാകണം എന്ത് ചെയ്യണം? അതിനെ വിഷം വെച്ച് കരിക്കണം. അതാണ് നമ്മൾ അമിതാഭ് ബച്ചനൊക്കെ അടിച്ച് നമ്മുടെ വീട്ടിൽ കയറ്റുന്ന കൊച്ചു കുഞ്ഞ് എത്ര മണിക്കൂർ ഈ മുറിക്കകത്ത് കിടന്നുറങ്ങുന്നുണ്ട്? ഒരു കാരണവശാലും അത് അടിച്ചുകൂടാ. അടിച്ചു കഴിഞ്ഞാൽ ക്യാൻസറസ് ആണ്, ഒരു സംശയമില്ല. 20 വർഷം കഴിയുമ്പോൾ നമുക്കും കിട്ടും ക്യാൻസർ.
ഞങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ സ്ഥാപനത്തിന്റെ തൃശ്ശൂർ ജില്ലയിലെ wienerberger എന്നുള്ള കമ്പനിയുടെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ടോ കാര്യങ്ങൾ അറിയണോ, ആവശ്യങ്ങളുണ്ടെങ്കിലോ ഞങ്ങളെ വിളിക്കാം. അതുപോലെ ഇപ്പോൾ ഞങ്ങളുടെ ഇതുപോലുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് ഇനി ഞങ്ങൾ ഇതിലും കൂടുതലായിട്ട് എന്തെങ്കിലും ഉൾപ്പെടുത്തണം എന്നുണ്ടോ, അല്ലെങ്കിൽ ഇതുപോലുള്ള വീടുകളെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നൊക്കെ കമൻസ് ആയിട്ട് നിങ്ങൾക്ക് ഇടാം. അപ്പോൾ അതിന് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ അടുത്തടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ മറ്റൊരു സൈറ്റിൽ മറ്റൊരു വീഡിയോൻ്റെ വിശേഷങ്ങളായിട്ട് കാണുന്നത് വരെ ബൈ.